അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് വിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. Thrissur Government Model Girls Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന സ്വാഗത സംഘം ഓഫീസിൽ സംഘാടക സമിതിയുടെ തുടർ പ്രവർത്തനങ്ങളും യോഗങ്ങളും നടക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വിവിധ സബ് കമ്മിറ്റികളുടെ പ്രവർത്തന പുരോഗതിയും യോഗം വിലയിരുത്തി. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക സാഹിത്യ നായകന്മാർ, പൗരപ്രമുഖർ, സന്നദ്ധ പ്രവർത്തകർ, വിവിധ വകുപ്പ് മേധാവികൾ, അധ്യാപക അനധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചിരുന്നു. ചടങ്ങിൽ എം എൽ എമാരായ A C Moideen, Xavier Chittilappilly, K Radhakrishnan M P, ജില്ലാ panchayat president V S Prince, Thrissur Corporation Deputy Mayor M L Rosy, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, ജനപ്രതിനിധികൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ് സ്വാഗതവും ജില്ലാ A D P I K S Shibu നന്ദിയും പറഞ്ഞു.
ഞങ്ങളിത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കലോത്സവം ആയിട്ടല്ല നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ജനപങ്കാളിത്തത്തോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ആണ് ഈ കലോത്സവം തൃശ്ശൂരിൽ നടത്താൻ വേണ്ടി തീരുമാനം. ഓരോ വർഷവും കലോത്സവം കഴിയുമ്പോൾ അതിന്റെ പകിട്ട് കൂടുകയാണ്, അതിന്റെ സംഘാടക മികവ് കൂടുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തിരു- തിരുവനന്തപുരത്തായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ല കലോത്സവമായി നടത്താൻ വേണ്ടി അത് കഴിഞ്ഞു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ്, ജനങ്ങളുടെ ഒരു നേതൃത്വമാണ്. ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാര്യം നടത്തിയപ്പോൾ പരാതിരഹിത കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്രാവശ്യവും തൃശ്ശൂര് ഞങ്ങളുടെ ലക്ഷ്യം ജനപങ്കാളിത്തത്തോടു കൂടി പരാതിരഹിതമായിട്ടുള്ള ഒരു കലോത്സവം നടത്തുക എന്നുള്ളതാണ്. പരിസ്ഥിതി സൗഹൃദ മേ- മേള തന്നെ ആയിരിക്കും ആയിരിക്കും ഗ്രീൻ പ്രോട്ടോകോൾ നൂറ് ശതമാനം പാലിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് തന്നെയാണ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളാണ് ഉള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങൾ. അതിന്റെ ഏകദേശം പതിനാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മ- മത്സരാർത്ഥികൾ കുട്ടികൾ താമസിക്കുന്ന സ്കൂളുകളിലാണ്. അതിനുവേണ്ടി അക്കോമഡേഷൻ കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അക്കോമഡേഷൻ കമ്മിറ്റി അതിന്റെ സ്ഥലം കണ്ടു കണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഭക്ഷണം, കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭക്ഷണം, പങ്കാളി പങ്ക- പിന്നെ പങ്കെടുക്കുന്ന കുട്ടികൾക്കാണ് ഭക്ഷണം ഉള്ളത്. പക്ഷേ രക്ഷകർത്താക്കളെല്ലാം വന്നാലും അത് ഞങ്ങൾ നിഷേധിക്കാറില്ല.